Palakkad Chittur പുഴയിൽ കുളിക്കാനിറങ്ങിയ ആളുകളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഒഴുക്കിൽപ്പെട്ടിരുന്നു. വിനേഷ് കുമാർ ചേരുകയാണ്. വിനേഷ് വിനേഷ് എന്താണ് വിവരം?
മഞ്ജുഷ്, അല്പസമയം മുമ്പാണ് ചിറ്റൂർ പുഴയിൽ നാലു പേരെ കുടുങ്ങിയ കുടുങ്ങിയത്. എന്തായാലും അവരെ രക്ഷപ്പെടുത്താനുള്ളൊരു ശ്രമം ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഫയർഫോഴ്സും സംഘവും അതുപോലെ തന്നെ നാട്ടുകാരും എല്ലാം തന്നെ രക്ഷാപ്രവർത്തനത്തിൽ സജീവമായിട്ടുണ്ട്. എന്തായാലും അവരെ എത്രയും പെട്ടെന്ന് അവരെ പുറത്തെത്തിക്കാൻ കഴിയും എന്നാണ് അല്പസമയം മുമ്പ് മന്ത്രി കൃഷ്ണൻകുട്ടി പറഞ്ഞത്. കൃഷ്ണൻകുട്ടി ഉൾപ്പെടെയുള്ള ആളുകൾ അങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. ചിറ്റൂർ പുഴ ചിറ്റൂർ പുഴ നരണി ആലങ്കോട് കോസ്വേക്ക് താഴെയാണ് ഉള്ള കടവിലാണ്. ഇവർ എന്തിനാണ് പുഴയിൽ ഇറങ്ങിയത് എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും ഇവരുടെ മൂന്ന് ആണുങ്ങളും ഒരു സ്ത്രീയാണ്. സ്ത്രീ പ്രായമായൊരു വയോധികയാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
അല്ല, അവർ അവരെ കാണാൻ കഴിയുന്നുണ്ടല്ലേ? അവരെ അവരെ കാണാൻ കഴിയുന്നുണ്ട്. അവരെ ഇപ്പോൾ രക്ഷപ്പെടുത്താൻ കഴിയുമെന്നാണല്ലേ ആ ദൃശ്യങ്ങൾ? അതാണല്ലോ അല്ലേ
തീർച്ചയായും അവരെ രക്ഷപ്പെടുത്താൻ കഴിയും എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം അവർ ഒഴുകിപ്പോയിട്ടില്ല. എന്തായാലും ശക്തമായ ഒഴുക്കിൽ അതിന്റെ ചെറിയൊരു തുരുത്ത് നമുക്കതിൽ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. ആ തുരുത്തിലാണ് ഇപ്പോൾ അവരുള്ളത്. ഈ ചിറ്റൂര് ഇവിടെ വലിയ ഒഴുക്കുള്ളതാണ്. ശക്തമായ മല മഴ മലവെള്ളപ്പാച്ചിലുണ്ട്. മഴയും ശക്തമായ മഴ പാലക്കാട് ഇല്ലെങ്കിൽ പോലും കഴിഞ്ഞ രാത്രിയിലെല്ലാം ഉണ്ടായ മഴ, അതുപോലെ തന്നെ വനമേഖലയിൽ ഉണ്ടായ മഴയും ഉൾപ്പെടെയാണ് ഈ പുഴയിൽ ഇത്രയും വെള്ളം ഉണ്ടാവാനുള്ള ഒരു കാരണം. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ
വിനേഷ്? ഈ രക്ഷിക്കാൻ പോയ ആളുകൾ അവരുടെ അടുത്തേക്ക് എത്തുന്നതിന്റെ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. അവരെ ലൈഫ് ജാക്കറ്റ് കൊടുത്ത് അവരെ കരയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടോ ഇപ്പോൾ?
നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ചാണെങ്കിൽ ഒരാളെ ഇവർക്ക് ക്യാച്ച് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അവരെ സുരക്ഷിതമായി കരയിലേക്ക് എത്തിക്കുന്ന ഒരു നടപടി ആരംഭിച്ചു എന്നതാണ് ആണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും മറ്റുള്ളവരെ കൂടി അല്പസമയത്തിനകം തന്നെ രക്ഷിക്കാൻ കഴിയും, പുറത്തെത്തിക്കാൻ, പുഴയ്ക്ക് പുറത്തേക്ക് എത്തിക്കാൻ, കരയിലെത്തിക്കാൻ കഴിയും എന്ന് തന്നെയുള്ള ഒരു പ്രതീക്ഷയാണ് എന്തായാലും ഫയർഫോഴ്സിന് ഉൾപ്പെടെ ഉള്ളത്. എന്തായാലും മന്ത്രി ഉൾപ്പെടെയുള്ള സംഘം കൂടുതൽ ആളുകൾ ഈ ചിറ്റൂർ പുഴയിലേക്ക് എത്തുന്നുണ്ട്. ഈ നരണി ആലങ്കോട് കോസ്വേക്ക് താഴെ, കാരണം അതൊരു ജന ആളുകൾ സ്ഥിരമായി ശ്രദ്ധിക്കുന്ന ഒരു സ്ഥലം കൂടിയാണത്. അതുകൊണ്ട് തന്നെ കൃത്യമായി തന്നെ ഇവർ കുടുങ്ങിയത് ആളുകൾ മനസ്സിലാക്കുകയും യഥാസമയം ഫയർഫോഴ്സിനെയും മറ്റും വിവരം അറിയിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഫയർഫോഴ്സും സംഘവും പെട്ടെന്ന് തന്നെ അവിടെ കുതിച്ചെത്തുകയായിരുന്നു. തുടർന്ന് രക്ഷാപ്രവർത്തനം ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. കയറിട്ടിപ്പോൾ വലിയ വടമിട്ടുകൊണ്ട് അവരെ അതിൽ പിടിച്ചാണ് ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്.
നാലാണോ അഞ്ചാണോ? നാല് പേരല്ലേ?
നാലു പേരാണ്. അതിൽ മൂന്ന് പുരുഷന്മാരും ഒരു സ്ത്രീയുമാണ് ഉള്ളത് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. അതിന് എന്തിനാണ് ഇവർ പുഴയിൽ ഇറങ്ങിയത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴൊരു വ്യക്തതയില്ല. കുളിക്കാൻ എന്നുള്ളതായിരുന്നു നമുക്ക് ലഭ്യമായ ഒരു പ്രാഥമിക വിവരം. പക്ഷേ അത് തന്നെയാണോ കാരണം എന്നുള്ളതിൽ വ്യക്തതയില്ല. എന്തായാലും വയോധികയും മൂന്ന് മറ്റു പുരുഷന്മാരുമാണ് ഇവരുടെ കൂടെയുള്ളത്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ നാലുപേരും ഇപ്പോൾ സുരക്ഷിതരാണ്. ഇനി അവരെ ശക്തമായ മലവെള്ളപ്പാച്ചിലും കുത്തിയൊഴുക്കും എന്തായാലും ഉണ്ടാവുകയാണെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടിലേക്ക് കാര്യങ്ങൾ പോകും. അതിനു മുമ്പ് തന്നെ എത്രയും പെട്ടെന്ന് ഇവരെ കരയ്ക്കെത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യം, ആ ഒരു ദൗത്യമാണ് ആരംഭിച്ചിട്ടുള്ളത്. അത് ഏറെക്കുറെ ഒരാളെ കയറിൽ ഇപ്പോൾ കയറിൽ കൃത്യമായി തന്നെ അവരെ ആ വടം കെട്ടി അവരെ ഒരാളെ കരയിലെത്തിക്കാനുള്ള ഒരു തീവ്ര ശ്രമം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ ചിറ്റാർപ്പുഴയിൽ പെട്ടെന്ന് ഒഴുക്ക് കൂടി വരുന്ന ഒരു പ്രദേശം കൂടിയാണല്ലോ അല്ലേ? മലവെള്ളം ഒലിച്ചു വരുന്ന കാര്യമുണ്ടല്ലോ അല്ലേ? ഇത് അതറിയാ അത് ആ സമയത്ത് ഇവർ ഇറങ്ങിയ സമയത്ത് അങ്ങനെ ഒരു ഒഴുക്കുണ്ടായി കാണില്ല, അതായിരിക്കുമല്ലോ സംഭവിച്ചത്.
മഞ്ജുഷ, പാലക്കാട് കാര്യമായ മഴയില്ല. അങ്ങനെ ഒരു പുഴയിൽ വലിയ തോതിൽ വെള്ളം നിറയാൻ പാകത്തിനുള്ള ഒരു മഴ ഇന്ന് പകല് ഉണ്ടായിട്ടില്ല. ഇന്നലെ രാത്രിയിൽ ശക്തമായ മഴയുണ്ടായിരുന്നു. മാത്രമല്ല, ഈ പുഴകളെല്ലാം തന്നെ നമുക്കറിയാം ഈ പശ്ചിമഘട്ടത്തിലെ ഏറ്റവും സുപ്രധാന മേഖലയിൽ നിന്നാണ്, പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ്, വനമേഖലയിലൂടെ കടന്നു വരുന്ന പുഴയാണ് ചിറ്റൂർ പുഴ ഉൾപ്പെടെ. സ്വാഭാവികമായും ഇത് വനത്തിൽ കാര്യമായി മഴ പെയ്യും. കാരണം ഈ നിത്യഹരിത വനങ്ങളാണ്, മഴ പ്രദേശമാണ്, മഴക്കാടുകളാണ്. സ്വാഭാവികമായും അവിടെ സാധാരണ നിലയിൽ മഴ അളവിൽ കൂടുതലായിരിക്കും. അവിടെ മഴ പെയ്തതായിരിക്കണം ഒരുപക്ഷെ ഇത്രത്തോളം കുത്തിയൊഴുക്കുണ്ടാകാനുള്ള ഒരു കാരണം. ഇത് മനസ്സിലാക്കി മഴ, പ്രത്യേകിച്ച് ഈ മഴയുള്ള സാഹചര്യങ്ങളിൽ ആളുകൾ ഇത്തരത്തിലുള്ള വെള്ളക്കെട്ടുകളിലും പുഴയിലൊന്നും പോകരുതെന്ന് കർശന നിർദ്ദേശം സർക്കാരിൻ്റെതായിട്ടും ജില്ലാ ഭരണകൂടത്തിൻ്റെതായിട്ടും എല്ലാം പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇവരെങ്ങനെ ഈ നാലു പേർ പുഴ കടന്നു, ഇനി മറ്റെങ്ങോട്ടെങ്കിലും പുഴ കടന്ന് പുഴ മുറിച്ചു കടന്നു പോവുകയായിരുന്നോ എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എന്തായാലും ഇവരെ കരയിലെത്തിച്ച ശേഷം മാത്രമേ അതിന്റെ ഒരു കൃത്യമായ ഒരു വിവരം ലഭിക്കുകയുള്ളൂ.
ഇത് കൃത്യമായിട്ട് ഏതാണ് സ്ഥലം?
എന്തായാലും
നരണി ആലാം കടവ് കോസ്വേക്ക് താഴെ അല്ലേ? അത് ഏത് ഭാഗത്തായിട്ട് വരും?
ചിറ്റൂരിൽ തന്നെയാണത്. യഥാർത്ഥത്തിൽ ഇത് പാലക്കാടിൽ നിന്ന് നമുക്ക് ചിറ്റൂരിലേക്ക് ഏകദേശം മുക്കാൽ മണിക്കൂറോളം ദൂരം, ഒരു മണിക്കൂറിന് മുക്കാൽ മണിക്കൂറിന്റെയും ഒരു മണിക്കൂറിന്റെയും ഇടയിലാണ് പാലക്കാട് നഗരത്തിൽ നിന്നും ഇങ്ങോട്ടുള്ള ദൂരം. എന്തായാലും ചിറ്റൂര് നാലാം ചിറ്റൂരിലൂടെ ഒഴുകുന്ന പുഴയാണ് ചിറ്റൂര്. നമുക്കറിയാം വലിയ ചെറിയൊരു പട്ടണം മാത്രമാണ് ഈ ചിറ്റൂര്. അതിന്റെ സമീപത്താണുള്ളത്. ഗായത്രി പുഴയും അതുപോലെ തന്നെ ഒരു ഭാഗത്ത് നിളയും എല്ലാം തന്നെ കൽപ്പാത്തിപ്പുഴയും എല്ലാം തന്നെ ചേരുന്ന പല ഭാഗങ്ങളിലൂടെ ഒഴുകിയിട്ട് ഈ പശ്ചിമഘട്ടത്തിൽ നിന്നാണ് വരുന്നത്. അതിലൊന്നാണ് ഈ ചിറ്റൂർ പുഴ. ഈ ചിറ്റൂർ പുഴയുടെ നരണി ഭാഗത്ത്, നരണി ആലങ്കോട് കോസ്വേക്ക് താഴെയാണ് ഈ നാലുപേരും ഈ വെള്ളത്തിൽ കുടുങ്ങിയിട്ടുള്ളത്. അതിന്റെ നടുവിലായി നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാൻ കഴിയും ചെറിയൊരു തുരുത്തുണ്ട്. ആ തുരുത്ത് പൂർണ്ണമായും വെള്ളം കയറിയിട്ടില്ല എന്നുള്ളത് മാത്രമാണ് നമുക്കിതിലുള്ള ഒരു ആശ്വാസം. പക്ഷേ ഇനിയും മഴ, വനത്തിലോ മറ്റോ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നിന്ന് മാറും. അങ്ങനെ വരികയാണെങ്കിൽ വലിയ അപകടത്തിലേക്ക് എത്തും. എന്തായാലും ആ സമയത്തിന് മുമ്പ് തന്നെ ഇവരെ എത്രയും പെട്ടെന്ന് കരയ്ക്ക് എത്തിക്കുക എന്നുള്ളൊരു ശ്രമമാണ്, അങ്ങനെ ഒരു ദൗത്യമാണ് ആരംഭിച്ചിട്ടുള്ളത്. ഈ ആ ദൗത്യം പൂർണ്ണമായും വിജയത്തിലേക്ക് എത്തും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് ഫയർഫോഴ്സിനും അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടത്തിനും ഉൾപ്പെടെയുള്ളത്. എന്തായാലും മന്ത്രിയും ജില്ലാ കളക്ടറും ഉൾപ്പെടെയുള്ള ആളുകൾ അല്പസമയത്തിന് അകം തന്നെ സ്ഥലത്തെത്തും.
ഒരാളെ കരയ്ക്ക് എത്തിച്ചു അല്ലേ? അത് നല്ല പ്രായമുള്ള ഒരു സ്ത്രീയായിരുന്നു അല്ലേ അപ്പൊ കരയ്ക്ക് എത്തിച്ച് രക്ഷപ്പെടുത്തിയ ആൾ?
അതെ അതെ അതെ. കാരണം അവരെ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. കാരണം ആദ്യം ഈ രക്ഷാപ്രവർത്തനം ആരംഭിച്ചപ്പോൾ തന്നെ അവരായിരുന്നു ആദ്യം അവരെ കയറിട്ട് എത്തിക്കുക.
രണ്ട് രണ്ടുപേരെ എത്തിച്ചു. രണ്ട് രണ്ടുപേരെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ ഇപ്പോൾ. രണ്ടുപേരെ, ഒരു ചെറുപ്പക്കാരനെയും കാണാം.
അതെ അതെ. രണ്ട് രണ്ടുപേരെ രണ്ടുപേരെ കൂടി ഇനി രണ്ടുപേരെ കൂടി രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ്. കാരണം വളരെ സ്പീഡായിട്ട് തന്നെ, കാരണം നമ്മളുടെ ഫയർഫോഴ്സ് എല്ലാം തന്നെ ഉണർന്നു പ്രവർത്തിച്ചു എന്നുള്ളത് തന്നെ എടുത്തു പറയണം. കാരണം ഈ സംഭവം നടന്ന് അറിഞ്ഞതും മണിക്കൂറുകൾക്കകം തന്നെ ഫയർഫോഴ്സ് ഇവിടെ നിന്ന് എത്തി. കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ പാലക്കാട് നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇവരെ യഥാസമയം തന്നെ ഇവരെ എത്തിക്കാൻ കഴിയും. നമുക്കറിയാം, ഈ ചിറ്റൂര്, പാലക്കാട് ചിറ്റൂര് അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീനാക്ഷിപുരം തമിഴ്നാട് ഇതിൽ വരുന്ന സ്ഥലമാണ്. എന്തായാലും ആ ഭാഗത്തുള്ള ആളുകളുടെ ഒരു ഇടപെടൽ കൂടി ഇതിൽ എടുത്തു പറയേണ്ടതാണ്. കാരണം ഇവർ കുടുങ്ങിയ ഉടൻ തന്നെ ഇവരെപ്പോൾ കുടുങ്ങി എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ അറിയില്ല. ഇവ മണിക്കൂറുകളോളം ആയോ എന്നുള്ള കാര്യത്തിലെല്ലാം തന്നെ ഒരു വ്യക്തത ലഭിക്കണമെങ്കിൽ ഇവരെ പുറത്തെത്തിച്ച് ഇവരോട് സംസാരിച്ച ശേഷമേ അങ്ങനെ ഒരു വിവരം ലഭി ലഭിക്കുകയുള്ളൂ. എന്തായാലും അവരെ ഇപ്പോൾ രണ്ടുപേരെ പിന്നെ പുറത്തേക്ക് എത്തിക്കുന്നുണ്ട്. ഇനിയും രണ്ടുപേരെ കൂടി കൊണ്ടുവരാൻ കഴിയും. അത് അല്പസമയത്തിനകം തന്നെ ഈ ദൗത്യം പൂർത്തിയാക്കാൻ കഴിയും എന്ന് തന്നെയാണ് രക്ഷാപ്രവർത്തകർ പറയുന്നത്.
ഇതുവരെ രണ്ടുപേരെ രക്ഷപ്പെടുത്തി ആ ഒരു ചെറിയ തുരുത്താണല്ലോ. എന്തായാലും മഴ ഇല്ല എങ്കിൽ പോലും വെള്ളം കുത്തി ഒലിച്ച് തന്നെ വരുന്നുണ്ട് അവിടെ. ദൃശ്യങ്ങളിൽ അത് വ്യക്തമാണ്. ഇവർ ഫയർഫോഴ്സിന്റെ ജീവനക്കാർ അവരുടെ തൊട്ടടുത്ത് വരെ ആ വടത്തിൽ പിടിച്ച് ആ തൊട്ടടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ രണ്ടുപേരെ പതുക്കെ പിടിച്ച് കരയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി രണ്ടുപേർ അല്ലേ, രണ്ടുപേർ കൂടിയുണ്ട്. അപ്പോൾ അവരുടെ തൊട്ടടുത്ത്
രണ്ടുപേർ കൂടി നാലു പേരാണ് കുടുങ്ങിയിട്ടുള്ളത് എന്നുള്ളതാണ്. നാലുപേരെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാനും കഴിയുന്നുണ്ട്. അതിൽ രണ്ടുപേരെ മാത്രമാണ് കരയിൽ എത്തിക്കാൻ കഴിഞ്ഞത്. ബാക്കി രണ്ടുപേരാണ് ഇപ്പോൾ പുഴയിൽ കുടുങ്ങിയിട്ടുള്ളത്. അവരെയും എത്രയും പെട്ടെന്ന് എത്തിക്കാൻ കഴിയും. കാരണം മഴ കാര്യം.
അവരുടെ അവരുടെ അടുത്ത് ഫയർഫോഴ്സിന്റെ ആളുകൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അവരുടെ തൊട്ടടുത്ത് എത്തിക്കഴിഞ്ഞു. എത്തി ആ തുരുത്തിൽ കയറി. ഇപ്പോൾ ദൃശ്യങ്ങളിൽ അങ്ങനെയാണ് കാണുന്നത്. ഏറ്റവും പുതിയ ദൃശ്യങ്ങളിൽ രണ്ടുപേര്, അതിൽ ഒരാളെ കൂടി ലൈഫ് ജാക്കറ്റ് ഇടിച്ച് കൊണ്ടുവരികയാണ്. അങ്ങനെ മൂന്നാമത്തെയാൾ, അത് കുറച്ച് പ്രായമായ ഒരാളാണ്. അദ്ദേഹത്തെയും ഇപ്പോൾ വടം കെട്ടി കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ മൂന്നാമത്തെ ആളെയും രക്ഷിച്ചുകൊണ്ട് വരുന്നുണ്ട്. പിന്നെ ഒരാൾ കൂടി ബാക്കിയുണ്ട് അല്ലേ?
അതെ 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 നമുക്കിപ്പോൾ ലഭിക്കുന്ന ഒരു പുതിയ ഏറ്റവും പുതിയ വിവരം അനുസരിച്ച് മൂലത്തറ റെഗുലേറ്ററിന്റെ ഷട്ടറുകൾ തുറന്നതോടെയാണ് ചിറ്റൂർ പുഴയിൽ വെള്ളം കൂടിയത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന അധികൃതരുടെ ഒരു വിശദീകരണം വന്നിട്ടുണ്ട്.
ആ
അതിൽ പറയുന്നത് ഈ ഇത് കൃത്യമായി തന്നെ ഈ മൂലത്തറ റെഗുലേറ്ററിന്റെ ഷട്ടറുകൾ തുറക്കുന്നതിന് കൃത്യമായി തന്നെ അലർട്ട് നൽകിയിട്ടുണ്ട്. എന്നിട്ട് പോലും ആളുകൾ എങ്ങനെ കടന്നു എന്നുള്ളതാണ് അധികൃതർ ചോദിക്കുന്നത്. എന്തായാലും ആ ഷട്ടർ തുറന്നതോടുകൂടിയാണ് ഈ ചിറ്റൂർ പുഴയിലേക്ക് കൂടുതൽ വെള്ളം ഇരച്ചു വരികയായിരുന്നു. ഇത് പിന്നെ മലവെള്ള നിലവിലറിയാം മലവെള്ളപ്പാച്ചിലുള്ള ഒരു സ്ഥലമാണിത്. മല മലയിൽ നിന്ന് വെള്ളം വരുന്നതുണ്ട്. അത് കൂടാതെയാണ് ഈ മൂലത്തറ റെഗുലേറ്ററിന്റെ ഷട്ടറുകൾ കൂടെ ഉയർത്തിയോട് കൂടിയിട്ടാണ് കുതി വെള്ളം കുതിച്ചു വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇതിനിടയിലാണ് ഒരുപക്ഷെ ഇവർ കടക്കുന്നതിന് മുമ്പ്, ഇനി കടന്നതിന് ശേഷമാണോ ഷട്ടർ തുറന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ ഇത്ര വെള്ളമില്ല അതുകൊണ്ട് കടന്നു പോകാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയിലോ മറ്റോ കടന്നതാണോ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവർ അവിടെ കടന്നത് എന്നുള്ള കാര്യത്തിൽ ഇനി ഒരു വ്യക്തത എന്തായാലും അധികൃതരുടെ ഭാഗത്തുനിന്നും അവരുടെ അവർ അവരുടെ വിശദീകരണത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്.
അല്ല, ഇത് എല്ലാ പുഴകളിലും ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്. കനത്ത മഴ പെയ്യുമ്പോൾ മലവെള്ളം കുതിച്ചു പാഞ്ഞു വരും. അതിന് തൊട്ട് മുൻപ് ആ പുഴകളിൽ ജലനിരപ്പ് ഉണ്ടാവില്ല, പക്ഷെ പെട്ടെന്നായിരിക്കും ജലനിരപ്പ് ഉയരുന്നത്. അതുപോലെ തന്നെ ചെറിയ ഡാമുകൾ തുറക്കുന്ന സമയത്ത്, ചെറിയ ഡാമുകൾ പലയിടത്തും തുറന്നു വിടുന്ന ഒരു സമയമാണല്ലോ ഇത്. അത് ചിറ്റൂർ പുഴയിലും അങ്ങനെ തന്നെയാണ്, പാലക്കാടിൻ്റെ മറ്റു ഭാഗങ്ങളിലും അങ്ങനെയാണ്, ഇടുക്കിയിലും പത്തനംതിട്ടയിലുമൊക്കെ സമാനമായ സംഭവങ്ങൾ, സാഹചര്യങ്ങൾ ഉണ്ടാകും. ഇത് ജനങ്ങൾ ജാഗ്രത പാലിക്കേണ്ട ഒരു സമയം തന്നെയാണിത്. പെട്ടെന്ന് വെള്ളമുണ്ട് എന്ന് തോന്നുകയില്ല, പക്ഷെ പൊടുന്നനെയായിരിക്കും വെള്ളം കുതിച്ചു വരുന്നത്. എന്തായാലും അത് തന്നെയാണ് സംഭവിച്ചത് എന്ന കാര്യം വ്യക്തമാണല്ലോ വിനേഷ്.
വെള്ളമില്ലാത്ത ഒരു സമയമായിരുന്നു. പക്ഷേ ഡാമിൽ നിന്നുള്ള വെള്ളം കുതിച്ചു വരികയായിരുന്നു. ഇപ്പോൾ ജലനിരപ്പ് ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ മൂന്നാമത്തെ ആളെ രക്ഷപ്പെടുത്തുമ്പോൾ വളരെ പണിപ്പെട്ടാണ്, ആദ്യ രണ്ട് പേരെ രക്ഷപ്പെടുത്തുന്നതിനേക്കാൾ പണിപ്പെട്ടാണ് ഇപ്പോൾ മൂന്നാമത്തെ ആളെ, അത് അല്പം പ്രായം ചെന്നയാൾ കൂടിയാണ്, അദ്ദേഹത്തെ ഇപ്പോൾ വടം കെട്ടി ലൈഫ് ജാക്കറ്റ് ധരിപ്പിച്ച് ഇപ്പോൾ അടുത്തെത്തിക്കഴിഞ്ഞു. കരയോട് ഏകദേശം അടുത്ത് എത്തിക്കഴിഞ്ഞു. നാലാമത് ഒരാൾ കൂടി അവിടെ ആ തുരുത്തിൽ അവശേഷിക്കുകയാണ്. അദ്ദേഹത്തെ കൂടിയാണ് ഇനി രക്ഷപ്പെടുത്താനുള്ളത്. അദ്ദേഹത്തിന്റെ തൊട്ടടുത്ത് തന്നെ ഫയർഫോഴ്സിന്റെ ജീവനക്കാരും ഉണ്ട്. ഇനി എന്തായാലും അദ്ദേഹത്തെയും രക്ഷപ്പെടുത്താൻ കഴിയും, അത് സംശയമില്ലാത്ത കാര്യമാണ്. എന്തായാലും ഒരു വലിയ അപകടം ഒഴിവാവുകയാണ് അല്ലേ വിനേഷ്?
തീർച്ചയായും വലിയൊരു ദുരന്തം വലിയൊരു ദുരന്തം വലിയ ദുരന്തം ഒഴിവാവുന്നു എന്നുള്ളൊരു ആശ്വാസം നമുക്കുണ്ട്. എങ്കിൽ പോലും നമ്മളുടെ സ്ഥലങ്ങളിൽ ഇപ്പൊ അതായത് മഴയില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഇത്തരത്തിലുള്ള വെള്ളക്കെട്ടുകളിലോ അല്ലെങ്കിൽ പുഴകളിലോ ആളുകൾ ഇറങ്ങാതിരിക്കുക എന്നുള്ളതാണ്. കാരണം എവിടെയാണ് മഴ പെയ്യുന്നത്, എവിടെയാണ് കൃത്യമായി ഷട്ടറുകൾ തുറക്കുന്നത്, ഈ ഷട്ടറുകൾ തുറക്കുന്നതെല്ലാം തന്നെ കൃത്യമായി തന്നെ മാധ്യമങ്ങളിലൂടെയും മറ്റും വിവരം അധികൃതർ നൽകുന്നുണ്ടെങ്കിൽ പോലും ഇത് കൃത്യമായൊന്നും ആളുകൾ മനസ്സിലാക്കാൻ തയ്യാറാവാത്തത് കൊണ്ടാണ് ഒരു പക്ഷേ ഇത്തരത്തിൽ പുഴയിൽ ഇറങ്ങുന്നതും ഇത്രയും കുത്തിയൊഴുക്കുള്ള സ്ഥലത്ത് ഇറങ്ങുന്നതും ഇവിടെ ഷട്ടറുകൾ, ഈ മൂലത്തറയിലെ ഷട്ടറുകൾ തുറന്നു കഴിഞ്ഞാൽ വെള്ളം വരും എന്നൊക്കെ ആളുകൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ അതൊന്നും വകവെക്കാതെ ഇത്തരത്തിൽ പുഴയിൽ ഇറങ്ങുന്നത് വലിയ അപകടം ക്ഷണിച്ചു വരുത്തുകയേ ഉള്ളൂ എന്നുള്ളത് ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എന്തായാലും ആ രക്ഷാപ്രവർത്തനം വളരെ ഊർജിതമായി തന്നെ, രക്ഷാപ്രവർത്തനം വളരെ സ്പീഡായി തന്നെ പിന്നെ എല്ലാ സംവിധാനങ്ങളും, അതായത് ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും ഉണർന്നു പ്രവർത്തിച്ചു. ഈ മഴക്കെടുതി ചർച്ച ചെയ്യുന്നതിന് വേണ്ടി കലക്ടറേറ്റിൽ ഒരു യോഗം ഉണ്ടായിരുന്നു. യോഗത്തിന്റെ അധ്യക്ഷനായത് മന്ത്രിയായിരുന്നു, മന്ത്രി കെ കൃഷ്ണൻകുട്ടി. സംഭവം അറിഞ്ഞതും കൃഷ്ണൻകുട്ടി ഇപ്പോൾ സ്ഥലത്തേക്ക് പുറപ്പെട്ടു. മന്ത്രി കൃഷ്ണൻകുട്ടി അവിടെ എത്തി. അതായത് ഈ പിന്നെ എത്തി
മൂന്നാ മൂന്നാമത്തെ മൂന്നാമത്തെ ആളെയും കരയിലേക്ക് കൊണ്ടുവന്നു. ഇപ്പോൾ നാല് പേർ കുടുങ്ങിയതിൽ മൂന്ന് പേരെ കരയ്ക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ കരയോട് അടുപ്പിച്ചു, കര കരയോട് അടുപ്പിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി, മൂന്നാമത്തെ ആളെയും രക്ഷപ്പെടുത്തി. നാലാമത്തെ ആൾക്കും പേടിക്കാനില്ല. അവിടെ ജീവനക്കാർ, അഗ്നിശമന സേനയുടെ ജീവനക്കാർ എത്തിയിട്ടുണ്ട്. അവരുടെ കയ്യിൽ ലൈഫ് ജാക്കറ്റ് ഉണ്ട്. വടത്തിൽ കെട്ടിയ ആ ഒരാളെ കൂടി ഒരാൾ കൂടിയാണ് ബാക്കിയുള്ളത്. അദ്ദേഹത്തെ കൂടി കരയിലേക്ക് എത്തിക്കാൻ കഴിയും. ഒരു മണിക്കൂർ നേരം കുടുങ്ങിയെന്നാണ് അല്ലേ? അറിയാൻ വൈകിയെന്നും തോന്നുന്നു അല്ലേ? കൂടുതൽ ആളുകളുള്ള സ്ഥലമായിരിക്കില്ല, അതുകൊണ്ടായിരിക്കാം. എന്തായാലും ഒരു മണിക്കൂറോളം അവർക്ക് അവിടെ നിൽക്കേണ്ടി വന്നു എന്നാണ് അല്ലേ വിനേഷ്?
അങ്ങനെയാണ് മഞ്ജുഷ്, നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം അങ്ങനെയാണ്. കാരണം അവർ ഒരു മണിക്കൂറേ ആയിട്ടുള്ളൂ. ഒരു മണിക്കൂർ ഈ ഉച്ച സമയത്താണ്. എന്തായാലും ഈ സമയത്ത് പുഴ കടന്ന് എങ്ങോട്ടാണ് അവർ പോയത്? മറുകരയിൽ മറ്റേ മറുകര എത്തി അവിടെ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പോകുന്നവരാണോ, അല്ലെങ്കിൽ എന്തുകൊണ്ട് പാലം കടന്നു പോയില്ല എന്നൊക്കെയുള്ള ചോദ്യം അവശേഷിക്കുന്നുണ്ട്. എന്തായാലും അവർ പുറത്തെത്തിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അക്കാര്യത്തിൽ പറയാൻ പറ്റുള്ളൂ. എന്തായാലും മൂന്ന് പേരെ കരക്കെത്തിച്ചു എന്നുള്ളതിന് വലിയ ആശ്വാസമാണ്. നാലാമത്തെ ആളെയും അവർക്ക് എത്രയും പെട്ടെന്ന് ഈ വടം ഇട്ടുകൊണ്ട് തന്നെ അവരെ രക്ഷപ്പെടുത്താൻ കഴിയും എന്നുള്ളതാണ്. കാരണം അതിനിടയിൽ ഇനിയിപ്പോ എന്തായാലും ഷട്ടറുകൾ തുറക്ക ഷട്ടറുകൾ തുറക്ക തുറക്കാൻ സാധ്യതയില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ വനത്തിൽ മഴ പെയ്തു കഴിഞ്ഞാൽ പോലും പുഴകളിൽ വലിയ തോതിലുള്ള മലവെള്ളപ്പാച്ചിൽ ഉണ്ടാവാറുണ്ട്. നമുക്കറിയാം, കോഴിക്കോട് പശുക്കടവിൽ പ്രദേശത്ത് പോലും മഴയില്ലാത്തൊരവസ്ഥ ഉണ്ടാവുമ്പോഴും വനത്തിൽ മഴ പെയ്ത സമയത്തുണ്ടായ മലവെള്ളപ്പാച്ചിലാണ് മൂന്ന് പേർ മരിച്ച സംഭവം ഉണ്ടായത് നമുക്ക് പിന്നെ ഓർമ്മയുണ്ട്. എന്തായാലും അതുപോലെ തന്നെ ഒരു പശുക്കടവ് വലിയൊരു ദുരന്തമായിരുന്നു. കാരണം ആ പ്രദേശത്ത് എവിടെയും മഴയുടെ ഒരു ലക്ഷണം പോലും ഉണ്ടായില്ല. പക്ഷെ വനത്തിൽ വലിയ മഴ പെയ്തു. ആ മലവെള്ളപ്പാച്ചിലിൽ മൂന്ന് പേർ ഒഴുകി പോകുന്ന ഒരു അവസ്ഥ ഉണ്ടായതാണ്. അപ്പൊ അതുപോലെ തന്നെ ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വനത്തിലും മറ്റു സ്ഥലങ്ങളിലും നമ്മൾ നമ്മൾ ഇറങ്ങുന്ന സ്ഥലത്ത് ഒരു പക്ഷേ മഴയുണ്ടാവില്ലായിരിക്കും, പക്ഷെ മറ്റുള്ള സ്ഥലങ്ങളിൽ മഴയുണ്ടാവും. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്.
ശരിയാണ്, ഇവിടെ രക്ഷാപ്രവർത്തകരും വളരെ വലിയ സേവനമാണ് നൽകുന്നത്. ഇവ മലവെള്ളം കുത്തി ഒലിച്ചു വരികയാണ്. അതിനിടയിൽ കൂടെ വെള്ളം മുറിച്ച് കടക്കുകയാണ് ഇപ്പോൾ ഈ ഈ ജീവനക്കാർ. അവർ എത്തിയിട്ടുണ്ട്. നാലാമത്തെ ആളുടെ അടുത്തെത്തി അദ്ദേഹത്തെ ഇപ്പോൾ ലൈഫ് ജാക്കറ്റ് ഇട്ടു. വടം കെട്ടുന്നു. വടം കെട്ടി ഇനി കരയിലേക്ക് കൊണ്ടുവരും. ആ സമയത്ത് വെള്ളം കൂടുതൽ ശക്തിയായിട്ടുണ്ട്. ശക്തമായ ഒഴുക്കാണ് ഇപ്പോൾ ചിറ്റൂർ പുഴയിൽ. പുഴയുടെ ഏകദേശം നടുവിലാണ്, ഒരു ചെറിയ തുരുത്തിൽ ആണ് ഈ നാല് പേരും കുടുങ്ങിയത്. ആ നാല് പേരിൽ മൂന്ന് പേരെ രക്ഷിച്ച് കരയിലേക്ക് കൊണ്ടുവന്നു. നാലാമത്തെ ആളെ ഇപ്പോൾ രക്ഷിക്കുകയാണ്. മൂന്ന് മൂന്ന് പേർ അടുത്തെത്തിയിട്ടുണ്ട്. മൂന്ന് പേർ അവരുടെ അടുത്ത്, ഈ അഗ്നിരക്ഷാ സേനയിലെ മൂന്ന് പേർ അവരുടെ അടുത്ത് എത്തി. ബാക്കിയുള്ളവരും ഉണ്ട്, പുഴയുടെ നടുവിൽ തന്നെയുണ്ട്. വടം കെട്ടുന്നു. ഇനി വലിച്ച് നാലാമത്തെ ആളെയും കൊണ്ടുവരുവാനുള്ള ശ്രമമാണ്. മന്ത്രിയും സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. എന്തായാലും ഒരു വലിയ ദുരന്തം ചിറ്റൂർ പുഴയിൽ ഒഴിവാവുകയാണ്. സമയോചിതമായ ഒരു ഇടപെടൽ ഉണ്ടാവുകയും ചെയ്തു. ഇപ്പോൾ ഈ ഡാമിന്റെ ഷട്ടർ തുറന്നതാണ് പെട്ടെന്ന് വെള്ളം കുതിച്ചു വരാൻ കാരണമായത്. ഏറ്റവും ഒടുവിൽ ചില വിശദീകരണങ്ങൾ വന്നിട്ടുണ്ട്. ഷട്ടർ തുറക്കുന്ന കാര്യം അറിയിച്ചതാണ്, പക്ഷേ എല്ലാവരിലേക്കും അത് എത്തിയിട്ടുണ്ടാവില്ല. സാഹസികമായ രീതിയിൽ തന്നെയാണ് ഈ രക്ഷാപ്രവർത്തനം നടക്കുന്നത്. ഇത്രയും ശക്തമായ ഒഴുക്ക് ഉണ്ടായിരുന്നു. ഓരോ നിമിഷവും വെള്ളത്തിന്റെ ഒഴുക്ക് കൂടി വരുന്ന ഒരു സമയത്താണ് ചിറ്റൂർ പുഴയുടെ നടുക്ക് ഇത്തരമൊരു രക്ഷാപ്രവർത്തനം നടത്തുന്നത് എന്ന കാര്യം കൂടി ഓർക്കേണ്ടതാണ്. ഇതിൽ ഇപ്പോൾ നാല് പേർ കുടുങ്ങിയതിൽ മൂന്ന് പേരെ സുരക്ഷിതമായി കരയ്ക്ക് എത്തിച്ചിട്ടുണ്ട്. നാലാമത്തെ ആളെ ഇപ്പോൾ പുഴയുടെ നടുവിൽ നിന്ന് വടം കെട്ടി കരയിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ രക്ഷാപ്രവർത്തനം പൂർത്തിയാകും. മൂന്ന് പുരുഷന്മാരും ഒരു സ്ത്രീയുമായിരുന്നു കുടുങ്ങിയത്. അത് അതിൽ രണ്ടുപേർ നല്ല പ്രായമുള്ള ആളുകളാണ്. ഒരാൾ ചെറുപ്പക്കാരനാണ്, ഒരാൾ മധ്യവയസ്കനുമാണ്. ഈ നാല് പേരെയും അതിസാഹസികമായിട്ട് തന്നെ ചിറ്റൂർ പുഴയിൽ വെള്ളം ഉയരുന്ന സമയത്ത് തന്നെ ഇങ്ങനെയൊരു രക്ഷാപ്രവർത്തനത്തിലൂടെ കൈപിടിച്ച് കരയിലേക്ക് കൊണ്ടുവരുവാൻ കഴിഞ്ഞിരിക്കുകയാണ്. വടം കെട്ടി നാട്ടുകാരും അഗ്നിരക്ഷാ സേനയുടെ ജീവനക്കാരും ഉണ്ട്. നാട്ടുകാരുടെ സമയോചിതമായ ഇടപെടൽ, ഒപ്പം തന്നെ ഫയർഫോഴ്സിന്റെ ഇടപെടൽ, ഇത് പെട്ടെന്നുണ്ടായതുകൊണ്ട് ഈ ഒരു വലിയ അപകടം ഒഴിവാവുകയാണ്. നാലാമത്തെ ആളെയും കരയിലേക്ക് ഏതാണ്ട് അടുപ്പിച്ചിരിക്കുകയാണ്. ഇനി മീറ്ററുകൾ മാത്രം ദൂരെയാണ് ഈ നാലാമത്തെ ആളും ഉള്ളത്. കരയോട് അടുത്ത് കഴിഞ്ഞു. അവിടെ അത്ര ഒഴുക്ക് ഇപ്പോൾ കാണുന്നില്ല. കരയോടടുത്ത ഭാഗമായതിനാൽ അത്ര ഒഴുക്കില്ല. അദ്ദേഹത്തെയും ഇപ്പോൾ ലൈഫ് ബോയുടെ സഹായത്തോടു കൂടി ഇപ്പോൾ കരയ്ക്ക് അടുപ്പിക്കുന്നു അടുപ്പിക്കുകയാണ്. വടം കെട്ടിയിട്ടുണ്ട്. വടത്തിൽ കെട്ടിയാണ് കൊണ്ടുവന്നത്. അങ്ങനെ മൂന്ന് പുരുഷന്മാരെയും ഒരു സ്ത്രീയെയും രക്ഷപ്പെടുത്തുകയായിരുന്നു ചിറ്റൂർ പുഴയിൽ ഇപ്പോൾ നടത്തിയ രക്ഷാപ്രവർത്തനം.
വിനേഷ്, എന്തെങ്കിലും പുതിയ അപ്ഡേറ്റ് ഉണ്ടോ? മറ്റാരെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും വിവരങ്ങൾ? ചിറ്റൂർ പുഴയിൽ ഇപ്പോൾ പല ഭാഗങ്ങളിലും ഇങ്ങനെ കടവുകളുണ്ടല്ലോ, അങ്ങനെ എന്തെങ്കിലും അപകട സാധ്യതയുള്ള മേഖലയിൽ നിന്ന് എന്തെങ്കിലും മറ്റ് റിപ്പോർട്ടുകൾ വരുന്നുണ്ടോ?
മഞ്ജുഷ്, നാലാമത്തെ ആളെയും ഇപ്പോൾ കരയിലെത്തിക്കുന്നു എന്നുള്ളതാണ്. കരയിൽ ഏറെക്കുറെ കരയിൽ എത്തിക്കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് കൂടുതൽ ആശ്വാസം പകരുന്ന ഒരു നടപടിയാണ്, ആശ്വാസം പകരുന്ന ഒരു നിമിഷമാണ് കടന്നു പോകുന്നത്. എന്തായാലും ഈ നാലു പേരും അതി വലിയ തോതിൽ തന്നെയുള്ള മലവെള്ളപ്പാച്ചിൽ, വലിയ തോതിലുള്ള വെള്ളപ്പാച്ചിലിൽ നിന്നാണ് ഈ നാലു പേരെ അതിസാഹസികമായി തന്നെയാണ് ഇവർ ഫയർഫോഴ്സും അതുപോലെ തന്നെ രക്ഷാപ്രവർത്തകരും കരക്കെത്തിച്ചിട്ടുള്ളത്. എന്തായാലും മറ്റുള്ള സ്ഥലങ്ങളിൽ ഇപ്പോൾ പാലക്കാട് ജില്ലയിൽ മഴ ഒറ്റപ്പെട്ട മഴ മാത്രമാണ്. ഒറ്റപ്പെട്ട എന്ന് പറഞ്ഞാൽ ഇടവിട്ട് ഉള്ള ശക്തമായ തുടർച്ചയായ ശക്തമായ മഴയും ഒന്നുമില്ല. എങ്കിൽ പോലും മറ്റു പല സ്ഥലങ്ങളിലും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വനമേഖലയിലോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലോ ശക്തമായ മഴ പെയ്യുമ്പോഴാണ് ഡാമുകൾ നിറയുന്നതും ഡാമുകളുടെ ഷട്ടറുകൾ തുറക്കുന്നതും ഒരു സാഹചര്യമുണ്ട്. മൂലത്തറയിലെ റെഗുലേറ്റർ നിന്നുള്ള ഷട്ടറുകൾ തുറന്നതോട് കൂടിയിട്ടാണ് ചിറ്റൂർ പുഴയിലേക്ക് വലിയ തോതിൽ വെള്ളം കുതിച്ചെത്തിയത്. ഇതിന്റെ ഇടയിലാണ് ഈ നാലു പേർ കുടുങ്ങിപ്പോയത്. അവർ കഴിഞ്ഞ ഒരു മണിക്കൂർ മുമ്പ്
അതിൽ മറ്റൊരു കാര്യം കൂടി പറയണം. ഇപ്പോഴും ഈ അഗ്നിരക്ഷാ സേനയുടെ ഈ രക്ഷാപ്രവർത്തനം നടത്തിയ മൂന്ന് പേർ അവർ ആ സ്ഥലത്ത് നിൽക്കുകയാണ്. അവരും സുരക്ഷിതമായി കരയിലേക്ക് വരണം. കാരണം ഈ സമയത്ത് ഈ ആകെയുള്ളത് രണ്ട് കുറച്ച് ഉപകരണം, കുറച്ച് സാമഗ്രികൾ മാത്രമാണ് അവരുടെ കയ്യിൽ, കുറച്ച് രക്ഷാ ജാക്കറ്റുകൾ മാത്രം. മൂന്ന് പേർ ഇപ്പോഴും ആ തുരുത്തിൽ അല്ലേ, തുരുത്തിൽ ആ അഗ്നിരക്ഷാ സേനയുടെ ഉദ്യോ ജീവനക്കാരുണ്ട്. രണ്ടു പേർ പുഴയുടെ നടുക്കുമുണ്ട്. ഇവരെയും ഇവരും സുരക്ഷിതമായി രക്ഷാപ്രവർത്തനം കഴിഞ്ഞ് സുരക്ഷിതമായി കരയിലേക്ക് വരട്ടെ. അവരും വന്ന് കരയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ ഒരു പ്രശ്നവും ഉണ്ടായില്ല എന്ന് പറയാൻ കഴിയുകയുള്ളൂ. എന്തായാലും അവരും സുരക്ഷിതമായി വരട്ടെ. അവരിപ്പോൾ കരയിലേക്ക് എത്തുവാനുള്ള ശ്രമം നടത്തുകയാണ്. വിനേഷ്.
തീർച്ചയായും അവർ കൂടി ആ പുഴയിൽ നിന്ന്, ചിറ്റൂർ പുഴയിൽ നിന്ന് അവർ കൂടി കരയിലേക്ക് എത്തുക എന്നുള്ളതുണ്ട്. കാരണം അവർക്ക് പ്രയാസമില്ലാതെ എത്താൻ കഴിയും. എങ്കിൽ പോലും നമുക്ക് വെള്ളത്തിന്റെ ഒരു ഗതിയൊന്നും നമുക്ക് അല്ലെങ്കിൽ ഈ പുഴയുടെ ഗതിയൊന്നും നമുക്ക് ഒരിക്കലും നിശ്ചയിക്കാൻ കഴിയാത്ത രീതിയിലാണ്. കാരണം എങ്ങനെ വെള്ളം കുത്തിയൊഴുകി വരും എന്നറിയില്ല, മറ്റേതെങ്കിലും പ്രദേശങ്ങളിൽ മഴയുണ്ടോ എന്ന് പോലും അറിയില്ല. എന്തായാലും ആ സംഭവം നടക്കുന്ന സ്ഥലത്ത് കാര്യമായ മഴയില്ല. രാവിലെ ഇന്നലെ രാത്രിയിലും മറ്റുമാണ് ആ പ്രദേശത്ത് പാലക്കാടിന്റെ പല ഭാഗങ്ങളിലും മഴയുണ്ടായത്. രാത്രിയിൽ ശക്തമായ മഴയുണ്ടായിരുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷെ പകൽ ഒരു രാവിലെ ചെറിയൊരു മഴയുണ്ടായത് ഒഴിച്ചാൽ പാലക്കാട് കാര്യമായ മഴയൊന്നും ഇന്നില്ല. എങ്കിൽ പോലും ആളുകൾ ഈ വെള്ളക്കെട്ടിൽ ഇറങ്ങുന്നതും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കടവുകളിലും മറ്റും കുളിക്കാൻ പോകുന്നതെല്ലാം അതെല്ലാം അതിനെല്ലാം അതെല്ലാം ജാഗ്രത വേണം. ആളുകൾ ഇറങ്ങരുത് എന്നുള്ള ജില്ലാ ഭരണകൂടത്തിന്റെ കർശന നിർദ്ദേശം അത് പാലിക്കപ്പെടുക തന്നെ ചെയ്യണം. ഒരു പക്ഷേ അത് പാലിക്കപ്പെടാത്തത് കൊണ്ടാണ് ഈ നാലു പേർ പുഴയിൽ കുടുങ്ങിയിട്ടുണ്ടാവുക എന്ന് തന്നെ നമുക്ക് അനുമാനിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും അത് നല്ല രീതിയിൽ തന്നെ ദൗത്യം പൂർത്തിയാക്കി. ഇനി ഈ ദൗത്യ സംഘത്തിലുണ്ടായിരുന്ന ഈ ഫയർഫോഴ്സിലെ സംഘത്തിലുണ്ടായിരുന്ന ആളുകൾ ലൈഫ് ജാക്കറ്റും മറ്റും ഉപയോഗിച്ചുകൊണ്ടാണ് അവിടെ ഉള്ളത്. വടം കെട്ടിയിട്ടുണ്ട്. എന്തായാലും അവർ കൂടി കരയിലേക്ക് കടന്നു വരും. കാരണം അവർക്ക് പ്രയാസമില്ലാതെ എത്താൻ കഴിയുമെങ്കിൽ പോലും ഒരുപക്ഷെ ഏതെങ്കിലും രീതിയിലുള്ള അപകട സാധ്യത എന്തായാലും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം വലിയ തോതിൽ തന്നെ വെള്ളം കുത്തിയൊഴുകി വരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നാലും പ്രദേശത്ത് വലിയ ആൾക്കൂട്ടമുണ്ട്. മന്ത്രി കൃഷ്ണൻകുട്ടി ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. കൂടുതൽ ഉദ്യോഗസ്ഥരും എല്ലാവരും സ്ഥലത്തെത്തിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിൽ സജീവമായിട്ടുണ്ട്. ഫയർഫോഴ്സിന് കൂടുതൽ പിന്തുണയുമായി കൊണ്ട് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകൾ, പ്രദേശത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലെ പ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകൾ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. എന്തായാലും ആ നാലുപേരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിനകത്ത് ആശ്വാസകരം. ഇനി എന്തായാലും ആ പുഴയിൽ ഉള്ള ആ ഫയർഫോഴ്സ് ആളുകൾ കൂടി, അവിടെ ഫയർഫോഴ്സ് ജീവനക്കാർ, രക്ഷ ജീവൻ രക്ഷാപ്രവർത്തകർ കൂടി എന്തായാലും പുറത്തേക്ക് എത്തേണ്ടതുണ്ട് എന്നുള്ളതൊരു കാര്യം തന്നെയാണ്. എന്തായാലും ശക്തമായ
ആറ് പേരാണ് ആറ് പേരാണ് ഈ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി ചിറ്റൂർ പുഴയിൽ ഇറങ്ങിയത്. ഈ ഫയർഫോഴ്സിന്റെ ആറ് പേർ, അവർ ആറ് പേരും കരയിലേക്ക് വരുവാനുള്ള ശ്രമം നടത്തുകയാണ്. അവർ അവരുടെ കയ്യിലുള്ള ഈ രക്ഷാ ഉപകരണങ്ങൾ അതുകൂടി കരയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഇപ്പോൾ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒഴുക്ക് കൂടുതലാണ്. അവർ ശ്രദ്ധിച്ച് കരയിലേക്ക് വരുവാനുള്ള ശ്രമം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിസാഹസികമായിട്ടാണ് നാല് പേരെ ഇവർക്ക് രക്ഷിക്കുവാൻ കഴിഞ്ഞത്. നാട്ടുകാരുടെയും സമയോചിതമായ ഇടപെടൽ അവിടെ ഉണ്ടായി. കയർ കെട്ടി അവർ സഹായിച്ചു. ഒപ്പം അഗ്നിശമന സേന ഉദ്യോ ജീവനക്കാർ അവരുടെ സേവനം, സ്തുത്യർഹമായ സേവനം. അവർ സ്വന്തം ജീവൻ പോലും നോക്കാതെയാണ് ഇത്രയും ഒഴുക്കുള്ള ചിറ്റൂർ പുഴയിൽ ഇറങ്ങിയത്. മൂലത്തറ ഡാമിൻ്റെ ഷട്ടറുകൾ തുറന്നതോടെയാണ് ഇത്രയും വലിയ ഒരു ഒഴുക്ക് ചിറ്റൂർ പുഴയിൽ ഉണ്ടായത്. പെട്ടെന്ന് വെള്ളം ഒഴുകി വരികയായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. കുത്തൊഴുക്കിനെ അതിജീവിച്ചാണ് ഈ ഒരു ദൗത്യം അഗ്നിശമന സേന ജീവനക്കാർ ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. അവരും സുരക്ഷിതമായി തന്നെ കരയിലേക്ക് മടങ്ങി വരട്ടെ. അവർ അവിടെ കരയിലേക്ക് വരുവാനുള്ള ശ്രമം ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ അവരും എത്തിക്കഴിഞ്ഞാൽ ഈ ദൗത്യം പൂർത്തിയായി എന്ന് പറയുവാൻ കഴിയും. വടം ഉപയോഗിച്ചാണ് ഇവരെ നാല് പേരെ നാല് പേരായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ കുടുങ്ങിക്കിടന്നത് നാല് പേരാണ്. അതിൽ ഒരു സ്ത്രീയും മൂന്ന് പുരുഷന്മാരുമാണ് ഉണ്ടായിരുന്നത്. അവരെ സുരക്ഷിതമായി കരയിലെത്തിക്കുവാൻ ഇവർക്ക് കഴിഞ്ഞു. ഒരു മണിക്കൂർ ഏറെ സമയം അവിടെ ഒരു ചെറിയ തുരുത്തിൽ, ബാക്കി ഭാഗങ്ങളെല്ലാം വെള്ളത്തിലായിരുന്നു. ഓരോ ഭാഗങ്ങളും വെള്ളത്തിലാകുന്നത് അവർ നോക്കി നിൽക്കുകയും ആയിരുന്നു. ആ സമയത്ത് ജീവൻ നഷ്ടമാകുമോ എന്നുള്ള ഒരു അവസ്ഥയിൽ നിന്നാണ് ഇവരെ സുരക്ഷിതമായി കരയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത്. ഇപ്പോഴും പുഴയിൽ നല്ല ഒഴുക്കാണ്. വളരെ പ്രയാസപ്പെട്ടാണ് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുത്തുന്ന ഏർപ്പെട്ട ആളുകൾ അവർ തിരികെ കരയിലേക്ക് വരുന്നത്. നാല് നാല് പേർ ഇപ്പോൾ ആ തുരുത്തിൽ നിന്ന് താഴേക്ക് വന്നു. ഒരാൾ മാത്രം ആ തുരുത്തിൽ അവശേഷിക്കുകയാണ്. ഈ രക്ഷാപ്രവർത്തക സംഘത്തിൽ ഉണ്ടായിരുന്ന ഒരാൾ മാത്രമാണ് ആ തുരുത്തിൽ ഇപ്പോൾ അവശേഷിക്കുന്നത്. അദ്ദേഹവും പുഴയിലേക്ക്, വെള്ളമുള്ള ഭാഗത്തേക്ക് ഇറങ്ങുവാനുള്ള ശ്രമം നടത്തുകയാണ്. അവിടെ നിന്ന് കയറിൽ പിടിച്ച് വളരെ അതിസാഹസികമായി തന്നെ വേണം കരയിലേക്ക് ഈ നാല് പേർക്കും വരുവാൻ. വടം കെട്ടി ലൈബോയുടെ സഹായത്തോടു കൂടി, സുരക്ഷാ ജാക്കറ്റിൻ്റെ സഹായത്തോടു കൂടി അവർക്ക് വരണം. ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് അഞ്ച് പേരുണ്ട് ആ സംഘത്തിൽ. അഞ്ച് പേരാണ് ഉള്ളത്. ഈ ഈ രക്ഷാപ്രവർത്തനം ഏർപ്പെട്ട സംഘത്തിൽ അഞ്ചു പേരുണ്ട്. അവർ കരയിലേക്ക് വരുവാനുള്ള ശ്രമം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ശ്രമഫലമായാണ് നാല് പേരെ, മൂന്ന് പുരുഷന്മാരെയും ഒരു സ്ത്രീയെയും രക്ഷപ്പെടുത്തുവാൻ കഴിഞ്ഞത്. വലിയ മഴയില്ല ഇന്ന് പാലക്കാട് ഈ സമയത്ത്, പ്രത്യേകിച്ച് ചിറ്റൂർ ഭാഗത്ത്. ഈ അപകടം ഉണ്ടായ സ്ഥലത്ത് വലിയ മഴ പെയ്യുന്നില്ല. ചാറ്റൽ മഴ പോലും ഇപ്പോൾ ഇല്ല. രാവിലെ മഴയുണ്ടായിരുന്നു, ഇന്നലെ രാത്രിയും നല്ല മഴയായിരുന്നു. അതിനിടെയാണ് ഡാമിൻ്റെ, മൂലത്തറ ഡാമിൻ്റെ ഷട്ടറുകൾ തുറന്നുവിട്ടത്. മുന്നറിയിപ്പുണ്ടായിരുന്നു എന്നാണ് അധികൃതർ പറയുന്നത്. ഇത് സംസ്ഥാനത്ത് ഏത് ഡാമുകളിലും സംഭവിക്കാവുന്നതാണ്. മുന്നറിയിപ്പുകൾ എല്ലാവരിലേക്കും എത്തണം എന്നില്ല. മുൻപ് പ്രളയമുണ്ടായ സമയത്ത് മുന്നറിയിപ്പില്ലാതെ ഡാമുകൾ തുറന്നുവിട്ടു എന്നുള്ള ആക്ഷേപവും ഉണ്ടായതാണ്. അത് വലിയൊരു വിമർശനത്തിനും കാരണമായിരുന്നു. എവിടെയും കുളിക്കാനിറങ്ങുമ്പോൾ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. വെള്ളം ഉണ്ടാകില്ല, വെള്ളം ഉണ്ടാകില്ല എന്ന് വെച്ച് ഏത് സമയവും മലവെള്ളപ്പാച്ചിൽ ഉണ്ടാകുവാനുള്ള സാധ്യത ഏത് പുഴയിലും ഉണ്ടാകുന്നതാണ്. അതുതന്നെയാണ് ഇപ്പോൾ ചിറ്റൂർ പുഴയിലും സംഭവിച്ചത്. അവിടെ ചെറിയ പാറക്കെട്ടിൽ കയറി നിന്ന ആളുകൾക്കാണ് ഇങ്ങനെയൊരു അപകടം ഉണ്ടായത്. പെട്ടെന്ന് മലവെള്ളപ്പാച്ചിൽ ഉണ്ടാവുകയായിരുന്നു. ഡാം തുറന്നുവിട്ടതിന് ശേഷം അവർ അവരെ മുങ്ങിപ്പോകാതെ രക്ഷപ്പെടുത്തുകയായിരുന്നു. അഗ്നിരക്ഷാ സേനയുടെ ഈ ധീരന്മാരായ ഈ സംഘം അവർ സുരക്ഷിതമായി ഇനി കരയിലേക്ക് വരേണ്ടതുണ്ട്. അതാണ് ഇപ്പോൾ അവർ അവരുടെ അവർ അതിനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. പുഴയിൽ വെള്ളം കൂടുന്നുമുണ്ട് ഈ സമയത്ത്. ഇത് സംഭവിച്ചിരിക്കുന്നത് ചിറ്റൂരാണ്. പാലക്കാട് നിന്ന് നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള ചിറ്റൂരിലാണ്. ചിറ്റൂർ പുഴ ചിറ്റൂർ പുഴയിലാണ് ഇങ്ങനെയൊരു അപകടം സംഭവിച്ചിരിക്കുന്നത്. വിനേഷ് വിനേഷ് എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടോ ഇനി?
ആ മഞ്ജുഷ്, നാലുപേരെയും രക്ഷപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഒപ്പം തന്നെ മറ്റ് ഫയർഫോഴ്സ് അവരും പുഴ കടന്ന് കരയിലേക്ക് എത്തുന്നുണ്ട്. മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ സ്ഥലത്തുണ്ട്. എന്തായാലും അവരെ ഇവരെവിടെയാണ്, ഇവരുടെ നാട് എവിടെയാണ്, എന്താണ്, ആരൊക്കെയാണ് എന്നുള്ള കാര്യത്തിലെല്ലാം ഇനി ഒരു വ്യക്തത ലഭിക്കേണ്ടതുണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ നമുക്ക് അത്തരം വിവരങ്ങൾ എന്തായാലും പ്രേക്ഷകരെ അറിയിക്കാൻ കഴിയും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. എന്തായാലും നാലുപേരും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു എന്നുള്ളതാണ്. അവർക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു സംഭവം കൂടിയായി ആയിരിക്കും അത്. കാരണം അത്രയും വെള്ളത്തിന് നടുവിൽ കുടുങ്ങിപ്പോയ നാലു മനുഷ്യര് അവരെ ഒരു മണിക്കൂറിനകം, വളരെ കുറഞ്ഞ സമയം, ഒരു മണിക്കൂർ മുമ്പാണ് അവരവിടെ എത്തിയെങ്കിലും വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമ്മുടെ രക്ഷാപ്രവർത്തകരും നാട്ടുകാരും രക്ഷാപ്രവർത്തനം നടത്തി അവരെ കരയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. എന്തായാലും സ്ഥലത്ത് മഴയില്ലാത്തതുകൊണ്ട് രക്ഷാപ്രവർത്തനം കുറച്ചും കൂടെ സുഗമമായി എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം കനത്ത മഴയും പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ ഒരു പക്ഷേ ഇത്ര സുഗമമായി അവരെ കരയിലെത്തിക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. എന്തായാലും മഴയൊക്കെ മഴയൊന്ന് മാറി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം കുറച്ചുകൂടെ ഈസിയായി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയും. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ അവരെ രക്ഷിച്ച് കരയിൽ എത്തി എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇനിയിപ്പോ അവർ എന്താണ് അവിടെ പോകാനുണ്ടായ കാരണം, എന്താണ് പുഴയിൽ ഇറങ്ങിയത്, പുഴ കടന്നു പോവുകയായിരുന്നു, അല്ലെങ്കിൽ മറ്റേ എന്താ എന്തായിരുന്നു ആവശ്യം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ എന്തായാലും അവരിൽ നിന്ന് ചോദിച്ചു മനസ്സിലാക്കണം. അവിടെ തന്നെയുള്ള പ്രദേശത്ത് തന്നെ പ്രദേശവാസികൾ തന്നെയാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം. എന്തായാലും അത്തരം കാര്യങ്ങളാണ് ഇനി ലഭിക്കേണ്ടത്.
ശരി, എന്തായാലും നാല് പേരെയും കുടുങ്ങിയ നാല് പേരെയും രക്ഷിച്ചു. ഇനി ഈ ദൗത്യത്തിൽ ഏർപ്പെട്ടവർ ഏർപ്പെട്ടവർ കരയിലേക്ക് എത്തുകയാണ്. അവരെയും കൂടി സുര അവർ അവർ കൂടി സുരക്ഷിതമായി കരയിലേക്ക് എത്തുകയാണ്. അവർ ആ ഈ നാല് പേർ കുടുങ്ങിക്കിടന്ന് അവിടെ നിന്ന് താഴെ ഇറങ്ങി വെള്ളം കുത്തിയൊലിക്കുന്ന ഭാഗവും കടന്ന് അതിന് അത് കഴിഞ്ഞൊരു ചെറിയ തുരുത്തു കൂടിയുണ്ട്. ആ തുരുത്തും കടന്ന് ഇപ്പോൾ ഏകദേശം സുരക്ഷിതമായി കരയോട് അടുത്തിരിക്കുകയാണ്. ഈ രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ടവരും ധീരന്മാരായ അവരെ അനുമോദിക്കുക. കാരണം ഇവർ ആണ് ഈ രക്ഷാദൗത്യത്തിൽ പങ്കാളികളായത്. പ്രധാനമായിട്ടും കുത്തിയൊലിക്കുന്ന ചിറ്റൂർ പുഴയിലേക്ക് ചാടിയാണ് ഇവർ ഈ നാല് പേരെയും രക്ഷിച്ചത്. രക്ഷാപ്രവർത്തകരും രക്ഷാപ്രവർത്തകരും സുരക്ഷിതമായി കരയിൽ എത്തിയിരിക്കുകയാണ്. ചിറ്റൂർ പുഴയിൽ ഉണ്ടായ ഉണ്ടായ പെട്ടെന്നുണ്ടായ മലവെള്ള പാച്ചിൽ പാച്ചിലാണ് നാല് പേർ കുടുങ്ങിയത്. അവരെ അതിസാഹസികമായി രക്ഷപ്പെടുത്തിയിരിക്കുകയാണ്. പെരിയാറിലും